നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് നേരെ മുന്നിൽ കാണുന്നത് കൂരിയാട് അണ്ടർപാസ്. അപ്പോൾ ഈ വലത് ഭാഗത്തേക്ക് നോക്കിയാൽ കൂരിയാട് അണ്ടർപാസിനും വേണ്ടി മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചതായിട്ട് കാണാം. അപ്പോൾ ഇന്ന് കൂരിയാട് അടിപൊളി വർക്കുകളാണ് നടക്കുന്നത്. കൂരിയാട് ആകെ തകർത്താടുകയാണ് കെ എൻ ആർ സി. അതിൻ്റെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ നമുക്കിന്ന് കൂരിയാട് മുതൽ മുന്നോട്ട് പോകാം. അപ്പോൾ കണ്ടല്ലോ, കൂരിയാട് പാടത്തിൻ്റെ ഈ ഭാഗത്ത് ഇടത് ഭാഗത്ത് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഭാഗം പഴയ റോഡാണ് കേട്ടോ. കണ്ടോ, പഴയ റോഡിലെ ലൈനുകളൊക്കെയാണ് ഈ കാണുന്നത്. പഴയ റോഡ് മൊത്തത്തിൽ പൊളിച്ചിട്ട് ഒരു യുദ്ധം യുദ്ധം കഴിഞ്ഞ് ബോംബ് ബോംബ് സ്ഫോടനം നടന്ന സ്ഥലത്തിൻ്റെ പോലെയാണ് ഇപ്പോൾ ഇവിടെ എല്ലാ ഭാഗവും കാണുമ്പോൾ പഴയ റോഡ്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പാലത്തിൻ്റെ ഒരു കൾവർട്ടിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കൂരിയാട് പാടത്തുണ്ടായിരുന്ന പാലങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നേരെ മുന്നോട്ട് നോക്കുമ്പോൾ പഴയ റോഡാണ് ആ കാണുന്നത്. അതൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് പഴയ റോഡൊക്കെ. അപ്പോൾ സ്വാഗതമാട് മുതൽ കൂരിയാട് വരെയുള്ള ഭാ വീഡിയോ രണ്ട് ഭാഗമായിട്ട് ചെയ്തതാണ്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ, അതേപോലെ തന്നെ കൂരിയാട് മുതൽ പാലച്ചിറമാട് വരെയുള്ളൊരു വീഡിയോ. അപ്പോൾ അത് കാണാത്തവർക്ക് ചാനലുണ്ട്, കാണാം. അപ്പോൾ ഇരു ഭാഗത്തേക്കും വാഹനങ്ങൾ പോകുന്നത് ഇപ്പോൾ കൂരിയാട് താൽക്കാലികമായിട്ടുണ്ടാക്കിയ, താൽക്കാലികമല്ല, സർവീസ് റോഡ് വഴിയാണ്. നല്ല വീതിയിലാണ് ഇവിടെ സർവീസ് റോഡ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്ന് ഇത് തുറന്നു കൊടുക്കുന്ന സമയത്ത് തന്നെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിനി നല്ല വീതിയുണ്ട് സർവീസ് റോഡ് എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ട് വശത്തേക്കും വാഹനങ്ങൾ കടത്തിവിടാൻ വേണ്ടിയിട്ടാണ് ഇത്ര വീതിയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ വലതേ ഭാഗത്ത് നോക്കിക്കോളി, പഴയ റോഡൊക്കെ പാലങ്ങളൊക്കെ തകർന്ന് കിടക്കണേ കാണാം. പുതിയ പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ തലപ്പാടി മുതൽ കാസർഗോഡ് വരെയുള്ള കാഴ്ചകളിനി കേരള കർണാടക അതിർത്തിയിലെ. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. പിന്നീട് ഒരു വീഡിയോ ചെയ്തത് നമ്മുടെ Keezhattoor bypass. Keezhattoor bypass N എച്ചിനെ പറ്റി അറിയണ എല്ലാവർക്കും കീഴാറ്റൂർ ബൈപ്പാസിനെ പറ്റി അറിയാം. അപ്പോൾ കീഴാറ്റൂർ ബൈപ്പാസിൻ്റെ അപ്പത്തെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ഇനി ആ വീഡിയോൻ്റെ ലിങ്കും ഞാൻ ലാസ്റ്റിൽ എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. വീഡിയോ കാണാത്തവർ കാണുക. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ പുതിയ പാലത്തമ്മലുള്ളത്. പഴയ പാലത്തിൻ്റെ അവസ്ഥ കണ്ട കൂരിയാട് തകർത്ത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത തകർക്കൽ ആരംഭിക്കാൻ നിൽക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഉള്ളിലുള്ള കമ്പികൾക്കൊന്നും ഒരു തരി തുരുമ്പ് പോലും ഇല്ല കേട്ടോ. അത്രയും ക്ലീനായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിലെ കമ്പികൾ. വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ വാഹനങ്ങൾ ഓടിയൊരു പാലാണ് ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുന്നത്.
കൂരിയാട് പാടത്ത് മൊത്തം വർക്കുകളാട്ടോ. ഒരുപാട് തൊഴിലാളികളുണ്ട്. അതേപോലെ പല വർക്കുകളും ഗർഡർ ഉണ്ടാക്കുന്നൊരു ഭാഗത്ത്, ഒരു ഭാഗത്തതാ നേരെ മുന്നിലേക്ക് നോക്കിയാൽ അവിടെ നിന്ന് മണ്ണിടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ സ്കൂളിൻ്റെ സ്കൂൾ കഴിഞ്ഞിട്ട് കുറച്ച് താഴോട്ട് പോന്നാൽ ഒരു കുന്ന് പോലത്തെ ഒരു സൈഡ് ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഇടിച്ചിട്ട് മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പുറത്തുനിന്ന് എടുക്കുക, ഇപ്പുറത്തിടുക, കണ്ടാ ഒരു പത്തിരുന്നൂറ് മീറ്റർ ദൂരത്തിനും വേണ്ടിയാണ് ഈ യുദ്ധം. അപ്പോൾ ഇനി മുന്നോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് പ്രശ്നങ്ങളാണ് ഈ വീഡിയോയിൽ പരിഹാരമായിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഇരും ഇരുമ്പ് ചോല, ഇരുമ്പ് ചോല എന്ന് തന്നെയല്ല പറയുക, നമ്മൾ കൊളപ്പുറം കഴിഞ്ഞിട്ടുള്ള അവിടെ റോഡ് മുറിച്ച് കടക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞ് നാട്ടുകാർ ഭയങ്കര സമരത്തിലേനി. അപ്പോൾ അവിടെ ഒരു ചെറിയ അണ്ടർപാസിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പടിക്കൽ സി പി എം റബിൾസിൻ്റെ അവിടെ കുറേ മാസങ്ങളായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണം ആരംഭിക്കാതെ നിൽക്കുകയാണ്. കാരണം കുയിമ്പാട്ടുപാടെന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് ഇരുപത്താറോളം വീട്ടുകാർക്കുള്ള വഴി മുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അവിടെയും ഭയങ്കര എതിർപ്പുകളും സമരങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അവിടെയും സർവീസ് റോഡിൻ്റെ വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് പ്രദേശത്തെ കാഴ്ചകളും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഇവിടെ നമ്മുടെ ഈ കുളപ്പുറം ഈ ഭാഗത്തൊരു പുതിയ ഓവർപാസ് റോഡ് മുറിച്ചെടുക്കാൻ ഇവിടെയും ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അതിന് പരിഹാരമായിട്ടൊരു പുതിയൊരു ഓവർപാസും കൂടി വരുമെന്ന് പറഞ്ഞ് കേട്ടിരുന്നു. ഇവിടെ വർക്കുകളൊന്നും ആരംഭിച്ചതായിട്ട് കാണുന്നില്ല. മൊത്തത്തിൽ നമ്മൾ പൊന്നാനി മുതൽ കാസർഗോഡ് വരെ വർക്കുകൾ എടുത്തു നോക്കിയാൽ അത്യാവശ്യം നല്ല വർക്ക് എടുക്കുന്ന കമ്പനി ഒന്ന് കെ എൻ ആർ സി തന്നെയാണ് കേട്ടോ, അതിലൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഈ ഓവർപാസ് കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്കുകൾ ഇതുവരെ നടന്നിട്ടില്ല ഇനി. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ടാറിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കൊളപ്പുറം മുതൽ കംപ്ലീറ്റ് സർവീസ് റോഡിനാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊളപ്പുറം കഴിഞ്ഞാൽ ഇരുമ്പുചോല വരെ ആറുവരിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഒരു വർഷം, ഇനിയൊരു വർഷമില്ല കേട്ടോ, പതിനൊന്ന് മാസമുള്ളൂ. ഈ പതിനൊന്ന് മാസം കൊണ്ട് റോഡുമ്മ കൂടെ വാഹനങ്ങൾ ചീറിപ്പായൽ തുടങ്ങണം. അതിനുള്ള വർക്കുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ കഴിഞ്ഞ കുത്ത് നമ്മൾ വരുമ്പോൾ ഇവിടെ സർവീസ് റോഡിന് ഇനി വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നിന്. പക്ഷേ ഇവിടെ ഇപ്പോൾ ദാ ഈ അടുത്ത വീഡിയോ എടുക്കുമ്പോൾ കൊളപ്പുറം മുതൽ ഏകദേശം ഇരുമ്പുചോല നമ്മുടെ പാലം വരെയുള്ള ടാറിങ്ങുകൾ ഒന്നാം ഘട്ടം പൂർണ്ണമായിട്ടും കഴിയും. എന്തായാലും ഇപ്പം മഴ ഒന്ന് മാറി നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല പിന്നെ. അപ്പോൾ അതിൻ്റെ ഒരു സ്പീഡ് മൊത്തത്തിൽ പണിക്ക് എല്ലായിടത്തും വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് ഇരുമ്പുചോല പാലത്തിൻ്റെയും അതേപോലെ തന്നെ പുതുതായിട്ട് വർക്ക് ആരംഭിച്ച അണ്ടർപാസിൻ്റെയും വർക്കുകൾ കാണാം. അപ്പോൾ പാലത്തിൻ്റെ ഫൗണ്ടേഷൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഉടനെ സൈഡ് വാളിൻ്റെ വർക്കുകൾ ആരംഭിക്കും. ചെറിയൊരു പാലാണ്. അപ്പോൾ അതാ കാണുന്നിട്ട് അണ്ടർപാസ്. ഒരു പക്ഷേ ഈ റീച്ചിലെ ഏറ്റവും ചെറിയ അണ്ടർപാസ് ആകാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇത് ഇരുമ്പുചോല അണ്ടർപാസ് കണ്ടോ. ഒരു കാറിന് കടന്നു പോകാം, പക്ഷേ അതിൻ്റെ വലിയ വാഹനങ്ങൾക്കൊന്നും കടന്നു പോകാൻ കഴിയാത്തൊരു അണ്ടർപാസ്സാണ്. ബൈക്കിനൊക്കെ സുഖമായിട്ട് കടന്നു പോകാം. ആളുകൾക്ക് മുറിച്ചടക്കാൻ താൽക്കാലികമായിട്ടത് മതി. പിന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ കൊളപ്പുറത്ത് അണ്ടർപാസ് ഉണ്ട്, അതേപോലെ തന്നെ മമ്പുറം റോഡിന് അണ്ടർപാസ് ഉണ്ട്, സോറി കൊളപ്പുറത്ത് ഓവർപാസും ഉണ്ട്. അപ്പം ഇനി കാര്യമായിട്ട് ഇവിടെ വി കെ പടി ഒന്നും കാര്യമായിട്ട് കാണിക്കാനൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച അതേപോലെ തന്നെയാണ്. ഇവിടെ ആറുവരിൻ്റെ ആദ്യഘട്ട ടാറിങ് അണ്ടർപാസിൻ്റെ മുകളിൽ വരെ കഴിഞ്ഞതാണ്. ഇനി അപ്പുറത്ത് പോയിട്ട് വലിയ പറമ്പ് മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തെ വർക്കുകൾ കാണാം.
ഇവിടൊക്കെ നല്ല ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അപ്പുറത്ത് പോയാൽ നേരെ അപ്പുറത്ത് വന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറി. അപ്പോൾ കണ്ടോ, പഴയ റോഡതാ ഇടത് ഭാഗത്ത് കൂടെ കടന്നു പോണ്. ആദ്യം ആറുവരിൻ്റെ ടാറിങ് കഴിഞ്ഞ ഭാഗം കേട്ടോ. വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ കുറച്ച് സ്ലോവാണ്. ചില ഭാഗത്തുനിന്ന് മണ്ണെടുക്കുന്നതിനനുസരിച്ചാണ് ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും സ്ലോ ആകുന്നത്. എന്തായാലും നല്ല ഹൈറ്റിൽ ഇനിയും മണ്ണിട്ട് ഉയർത്താനുണ്ട്. പിന്നീട് ഈ വലിയ പറമ്പ് ഒരു എക്സിറ്റ് ആൻഡ് എൻട്രി പോയിൻ്റ് ഉണ്ട് കേട്ടോ. അതാണത്, മെർജിങ് പോയിൻ്റ് അല്ല, എക്സിറ്റ് എൻട്രി പോയിൻ്റാണ്. അടുത്തത് കുറേ ആയി തലപ്പാറ വർക്ക്, തലപ്പാറ പ്രദേശത്തെ വർക്കുകൾ കാണിച്ചിട്ട്. അപ്പോൾ ഇന്ന് അവിടെയും കൂടി ഒന്ന് നോക്കണം. അവിടെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടക്കുന്നത് ഇങ്ങോട്ട് പോരുമ്പോൾ കണ്ടിനി. എന്തൊക്കെയാണ് അവിടെ നടക്കണമെന്നൊന്ന് പോയി കാണുക.
പാലത്തിൽ ഗർഡറൊക്കെ വെച്ച് കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ വർക്കുകളാണ്. കണ്ടോ, സർവീസ് റോഡിൻ്റെ പാലം മെയിൻ പാലത്തിലും കുറച്ച് ഹൈറ്റ് കമ്മിയാണ്. പിന്നെ അതാ ഇവിടെ സൈഡിൽ ഡ്രൈനേജ് വെക്കാനുള്ള കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡ്രൈനേജ് ഇറക്കി വെക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് തലപ്പാറയിൽ കാര്യമായിട്ട് വർക്കൊന്നും നടക്കണില്ല. തലപ്പാറയിൽ ഇനി എന്ത് വർക്ക് നടക്കണമെങ്കിലും പാടത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് സർവീസ് റോഡിന് വാഹനങ്ങൾ സർവീസ് ആരംഭിച്ചാലേ അടുത്ത വർക്കുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ. കാരണം അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് ഇനി നടന്നുകൊണ്ടിരി നടക്കാനുള്ളത്. തലപ്പാറ അണ്ടർപാസ് മുതൽ പടിക്കൽ പുതിയ അണ്ടർപാസിൻ്റെ നിർമ്മിക്കുന്ന ഭാഗം വരെ ആദ്യഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞതാണ്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടുപോകാം. ഇപ്പം നമ്മൾ വെളിമുക്ക് കഴിഞ്ഞ് പാലക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെയാണ് പടിക്കൽ പുതിയ അണ്ടർപാസ് വരുന്നത്. അണ്ടർപാസിൻ്റെ പകുതി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇടത് ഭാഗത്ത്, ഈ ഭാഗത്താണ് അന്ന് വഴിയിനോടനുബന്ധിച്ചുള്ള സമരങ്ങൾ ഉണ്ടായിരുന്നത്. കാരണം ഇവിടെ താഴത്ത് കുറച്ച് താഴ്ന്ന പ്രദേശമാണ് ഈ ഭാഗം. അപ്പോൾ ഇവിടേക്ക് റോഡ്, ഒരു ചെറിയ റോഡ് പോകുന്നുണ്ട്. അതാ റോഡ്, ആ റോഡിലേക്ക് എങ്ങനെയാണ് ഇവിടുന്ന് എക്സിറ്റ് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ എന്താണ് തീരുമാനമായതെന്ന് അറിയില്ല. എന്തായാലും കലക്ടറൊക്കെ സന്ദർശിച്ച് എം എൽ എൻ്റെ നേതൃത്വത്തിൽ സമരങ്ങളൊക്കെ നടത്തിയിരുന്നു. അന്ന് നമ്മൾ ചാനലിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്താണ്.
അപ്പോൾ എന്തായാലും ഇവിടൊക്കെ അതൊക്കെ തീരുമാനമായിട്ടുണ്ട്. റോഡിൻ്റെ പണി നല്ല വേഗതയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ അതിലെ സർവീസ് റോഡിന് വാഹനങ്ങൾ കടത്തി വിട്ടിട്ട് അണ്ടർപാസിൻ്റെ ബാക്കി വർക്കുകൾ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ സീപ്പിൻ്റെ മുന്നിൽ കണ്ടോ, ഇവിടൊക്കെ മെയിൻ റോഡിൻ്റെ ലെവലിൽ മണ്ണൊക്കെ ക്ലിയർ ആക്കിയിട്ടോ. ആ ഭാഗത്ത് സർവീസ് റോഡ് ഏതാ ഈ ആഴ്ച തന്നെ തുറന്നു കൊടുക്കാനുള്ള സാധ്യത ഉണ്ട്. അത് തുറന്നു കൊടുത്താൽ പിന്നെ ഇവിടെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിക്കും അണ്ടർപാസിൻ്റെ മുകളിലേക്ക്. പിന്നീട് ഇപ്പോൾ നമുക്ക് കാണാനുള്ളത് കാര്യമായിട്ട് നടക്കുന്ന വർക്കുകൾ പടിക്കൽ അണ്ടർപാസിൻ്റെ ചേളാരി ഭാഗത്തെ അപ്രോച്ച് റോഡാണ്. കണ്ടോ എത്രത്തോളം ഹൈറ്റിലാണ് ഇവിടെ പൊന്തിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറണം. ഇപ്പോൾ ഏകദേശമൊക്കെ പടിക്കൽ തീരുമാനമായിട്ടോ, രണ്ട് ഭാഗം ഏകദേശമൊക്കെ ഹൈറ്റ് കഴിഞ്ഞ് ഫ്രിക്ഷൻ വാളുകൾ വെക്കൽ തുടങ്ങി. അപ്പോൾ ഇതുവരെ നമ്മൾ അപ്പുറത്തെ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ നിന്ന് കീപ്പിട്ടുള്ള കാഴ്ചകൾ ഇനി കണ്ടിന്. ഇന്ന് ആദ്യമായിട്ടത് അപ്പുറത്തെ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ നിന്ന് ഈ ഹൈറ്റിൽ ഇനി മണ്ണിട്ട് പൊക്കാനുള്ളതാണ്. അപ്പോൾ അവിടെ പോലെ അടച്ചിട്ടുണ്ട് അണ്ടർപാസിൻ്റെ മുകളിലേക്കുള്ള റോഡ്. എത്രത്തോളം കഴിഞ്ഞ വീഡിയോ കാണുമ്പോൾ ഏകദേശം എടുക്കുമ്പോൾ ഏകദേശം ഒന്നര ആളെ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താണ്ടേനി. അത് പേക പൂർണ്ണമായിട്ടും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പടിക്കൽ ജംഗ്ഷനിൽ വലിയൊരു ബ്ലോക്കൊന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടക്കുന്ന ഒരു അണ്ടർപാസ്സാണ് പടിക്കത്ത്. ചേളാരി പോലെ വിലങ്ങടിച്ചല്ല നിൽക്കണത്, നേരെയാണ്. ഇതാണിപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകുന്നൊരു ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോഴുള്ള ഒരു സീന്. എന്തായാലും മൂന്ന് നില രണ്ട് നില ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കുള്ള ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഒരു എസ് മോഡലാണ് പടിക്കന്ന്. പിന്നീട് റോഡ് പമ്പ് ഹൗസിൻ്റെ അവിടെ എത്തുമ്പോഴത്തേന് രണ്ട് ചെറിയ വളവുകളുണ്ട്. ഇവിടുന്ന് ശരിക്കും മുന്നോട്ട് നോക്കിയാൽ മനസ്സിലാവും ഒരു എസ് ഇട്ട പോലെയാണ് റോഡ്.
മുന്നേ മുന്നോട്ട് നോക്കുമ്പോൾ ഫ്രിക്ഷൻ വാളിൻ്റെ വർക്കുകൾ ആരംഭിച്ചേ കാണാം. അപ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ ഈ ഭാഗത്തും ടാറിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ അത് കഴിഞ്ഞാൽ പമ്പ് ഹൗസ് പൊളിച്ചിട്ടില്ല. പമ്പ് ഹൗസ് പൊളിച്ചാലേ ഇത് തമ്മിൽ ജോയിൻ്റ് ആവുള്ളൂ. അതുവരെ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. പമ്പ് ഹൗസ് പൊളി ഇപ്പോൾ പൊളിക്കാത്തത് യൂണിവേഴ്സിറ്റിക്ക് മാറ്റിയാണ്, അവിടെ വർക്കുകൾ കഴിയാത്തതുകൊണ്ടാകുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇവിടെ ദാ വലത് ഭാഗത്തതാ ഫ്രിക്ഷൻ വാളിൻ്റെ വർക്കുകൾ നടക്കണത്. പഴയ സമയത്ത് നമ്മൾ പഠിക്കുന്നൊരു കയറ്റം പോലെ ഇനി ചേളാരി ഭാഗത്തേക്ക് പോകുമ്പോൾ അതിപ്പോൾ ഏകദേശമൊക്കെ പമ്പ് ഹൗസിൻ്റെ ഭാഗത്തേക്ക് ലെവലായിട്ട് വന്നിട്ട് ആ കയറ്റമൊക്കെ പോയി. പക്ഷേ ഒരു വളവുള്ളത് അത് രണ്ട് വളവ് പോലായിട്ട് ഒരു എസ് വളവ് പോലായി. പക്ഷെ അതൊന്നും വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അറിയില്ല കേട്ടോ, കാരണം സൂപ്പർ എലിവേഷൻ മോഡലിലാണ് ഹൈവേൻ്റെ നിർമ്മാണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.